ഇതാണ് ഇന്ന് നമ്മൾ പകൽ ചെയ്ത സ്റ്റാറ്. എല്ലാം കൂടെ ഓണാക്കിയിട്ടുണ്ട്, ലൈറ്റ് തെളിയുന്നുണ്ട്.
അമ്മയോടുണ്ട്.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു പ്രത്യേകത ആണ്. ഈറ്റ കൊണ്ട് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാം. പണ്ട് കാലങ്ങളിൽ, എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഈറ്റ കൊണ്ടായിരുന്നു സ്റ്റാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇവർ ഈ മക്കളുടെ കാലത്ത് മക്കൾ കണ്ടിട്ടില്ല. ഇപ്പം എല്ലാം ഇലക്ട്രോണിക് സാധനമായതുകൊണ്ട്, കറണ്ട് കൊണ്ട് ഉള്ള ആയതുകൊണ്ട് പിള്ളേരത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഞങ്ങൾ രണ്ടും കൂടെ പോയി ഈറ്റ വെട്ടിക്കൊണ്ടുവന്ന് സ്റ്റാർ ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഞാനും അപ്പോസും കൂടെ പോയി ഈറ്റ വെട്ടാൻ പോവാണ്. ഈറ്റ വെട്ടിക്കൊണ്ടുവന്നിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ കാണാം. കൂട്ടുകാരെ, ഞങ്ങൾ ഈറ്റ വെട്ടാൻ പോകുന്ന ഭാഗം കേട്ടോ കാണുന്ന. ചെറുക്കനാണ് പോകുന്ന ഫ്രണ്ടിൽ. ആ വഴി അങ്ങ് നോക്കൂ. ഓ, സാഹസികമൊക്കെ ആയിട്ടാണ് മകൻ പോകുന്നത്. ഇനി വേറെ
ഇതാ നമ്മുടെ ഈച്ചാന്നൊക്കെ പറയാം.
അപ്പോൾ ഇവിടെ ഈറ്റയുടെ അടുത്ത് വന്നു. താഴെ ഒരു ചെറിയ കൈത്തോടൊക്കെ ഒഴുകുന്നുണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട് താഴെക്കൂടെ. കുഞ്ഞി കൈത്തോടാണേ, അടിപൊളിയാ. ഈറ്റ വെട്ടാൻ വേണ്ടി ഈറ്റയൊക്കെ ഇതൊക്കെ വെട്ടിത്തെടുത്തിങ്ങനെ എടുക്കത്തുള്ളൂ. നല്ല രസമുണ്ടല്ലേ സ്ഥലം കാണാൻ. ഈറ്റയുടെ അടിഭാഗത്തോടെ ഒഴുകുന്ന കൈത്തോടാട്ടോ, കുഞ്ഞി കൈത്തോടുകളാണ് ഇത്.
അപ്പോൾ ചെറുക്കനെ കൊണ്ട് വന്നാ, ചെറുക്കൻ വെള്ളത്തിൽ കളിയാ. വെള്ളം കണ്ടപ്പോൾ ഓക്കെ എന്നാ കളിയാ നോക്കിയ വെള്ളത്തിൽ നല്ല രസമുണ്ട്. വെള്ളം കണ്ടപ്പോൾ ചെറുക്കനൊരു ഹാപ്പി.
അടിപൊളി അപ്പേ.
സൂപ്പറാണോ?
ആ ഏ?
തണുപ്പുണ്ടോടാ? തണുപ്പുണ്ടോ?
എടുത്തോ.
നീ എവിടെ പോവാ? ഇങ്ങോട്ട് വാ, തെന്നി വിടരുത്.
ആ.
അപ്പോൾ നമ്മൾ ഈറ്റ വെട്ടിക്കഴിഞ്ഞ് ഇനി ഈ വീട്ടിൽ പോയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ നക്ഷത്രം ഉണ്ടാക്കുന്ന കാണാം കേട്ടോ. കമോൺ.
ഹായ്.
ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കീറണം കേട്ടോ.
ഉം.
കീറിയിട്ട്
ഒരെണ്ണം കൂടി എടുത്തോണ്ടോ അണ്ണാ?
ഒരെണ്ണം കൂടെ വേണ്ട, ഒരു ഒട്ടി കിട്ടുവാണ് വേണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് നമുക്ക് മുറിക്കാം. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഈ നക്ഷത്രം ഉണ്ടാക്കാനുള്ള ഈറ്റകൾ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇത്തിരോ?
പത്ത് കഷ്ണം വേണം നമുക്ക് ഈറ്റ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്ത് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് നക്ഷത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നക്ഷത്രം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കെട്ടാൻ വേണ്ടി എളുപ്പത്തിൽ റബ്ബർ ബാൻഡാണ് ഞാൻ മേടിച്ചത്. കുഞ്ഞു കുഞ്ഞു റബ്ബർ ബാൻഡ് ഒന്നറാ. Thank you.
ഇന്നത്തണ്ടേ ഇന്നത്തണ്ടേ
ആ കണ്ടെത്തുണ്ട്. ഇപ്പോൾ ചോദിക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞേ.
ഇത് ഇതോ?
മരത്തിന്റെ കൊമ്പിലിരിക്കും കൂസക്കായി യേശുവെ കാണാൻ കാത്തിരിക്കും കുളങ്കായി.
സക്കായി യേശുവെ കാണാൻ കാത്തിരിക്കും സക്കായി. യേശു എത്തി വിളിച്ചു സക്കായേ വായോ.
യേശുവെത്തി വിളിച്ചു സക്കായേ വായോ.
യേശു എത്തി വിളിച്ചു സക്കായേ വായോ.
യേശുവെത്തി വിളിച്ചു സക്കായേ വായോ.
വേഗമിറങ്ങിയ സക്കായി യേശുവെ കണ്ടു.
വേഗമിറങ്ങി സക്കായേ യേശുവെ കണ്ടു. വേഗമിറങ്ങി സക്കായേ യേശുവെ കണ്ടു.
വേഗമിറങ്ങിയ സക്കായി യേശുവെ കണ്ടു.
തകതികളെ തകതികളെ എന്താരോ തകതികളെ എന്താരോ തകതി തകടോം തകതി
തകതികതോം തകതി എന്താരോ തകതിമി തകതോം തകതികതയം താരോ തകതിമി തകതോം തകതിമി തെയ്യം താരോ തകതിമി തകതോം തകതെയ്യം താരോ.
രോ തകതികളോ തകതികളെ എന്താരോ. എടാ
എടാ ദേ star.
Single bell, single bell, single bell, single bell, single on the bell, single the bell.
നമ്മൾ സ്റ്റാറ് ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞു. കറക്റ്റ് ലെവലൊക്കെ വെക്കാം. ഇതിങ്ങനെയല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് അകത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അകലത്തിൽ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഇങ്ങനെ പിടിച്ച
Bello, bell, bello, bell, bello, da. ആ
ആ ശരിയാ. ഹായ്.
എങ്ങനെയാ ഉണ്ടാക്കിയേ? നിന്റെ ഓ കത്തി, ഇങ്ങനെ ഏറ്റ പഠിക്കാനുള്ള കത്തി.
വേറെ നമ്മളിപ്പം ഗ്ലാസ് പേപ്പർ ഇതിൻ്റെ മേളിലേക്ക് ഒട്ടിക്കും കേട്ടോ. ഇത് ഈറ്റ കാണാതിരിക്കാനാണ് ഇതിൻ്റെ അടിയിലൊരു വൈറ്റ് പേപ്പർ പോലെ വന്നേക്കുന്നത്. എളുപ്പമുണ്ടല്ലോ ഈറ്റ കാണാതിരിക്കാനാണ്. ഇനി ഇതെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ, ലൈറ്റ് ഇട്ട്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇനി വൈകുന്നേരം ബൾബും കൂടെ ഇടാം ഇതിൻ്റെ എതിരെ. നേരത്തെ എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഈറ്റ കൊണ്ടായിരുന്നു നക്ഷത്രം കൂടുതൽ ഉണ്ടാക്കി അതിനകത്ത് മെഴുകുതിരി വെച്ച് അത് കത്തിപ്പോവൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. എന്നാലും ഇപ്പോൾ ഒരു രസം പിള്ളേർ ചോദിച്ചപ്പോൾ പിള്ളേർക്ക് അങ്ങനെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം Thrivass കുടുംബത്തിലെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് നേരുന്നു. അതോടൊപ്പം അഡ്വാൻസായിട്ട് പുതു വത്സര ആശംസകളോട് നേർന്നു നേരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.